പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
കാളികാവ് ജംഗ്ഷനിലെ നിർത്തിവെച്ച അഴുക്കുചാൽ നിർമ്മാണം പുനരാരംഭിച്ചു. റോഡ് വീതി കുറയുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഓട്ടോ തൊഴിലാളികൾ പ്രവൃത്തി തടഞ്ഞിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടം നിൽക്കുന്ന ഭാഗത്ത് റോഡിനായി സ്ഥലം അനുവദിച്ച് അളന്നു നൽകിയതിനെ തുടർന്നാണ് റോഡിന്റെ അലൈൻമെന്റിൽ തന്നെ മാറ്റം വരുത്തി അഴുക്കുചാൽ നിർമ്മിക്കുന്നത്.
പൊളിച്ച് നവീകരിക്കാൻ തീരുമാനിച്ച കാളികാവ് ജംഗ്ഷനിലെ ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടം നിലനിൽക്കുന്ന ഭാഗത്ത് റോഡ് നവീകരണത്തിനായി സ്ഥലം അളന്നു നൽകി. ജംഗ്ഷനിലെ റോഡ് നവീകരണത്തിന് മാസങ്ങളായി ഉണ്ടായിരുന്ന തടസ്സവും ഇതോടെ നീങ്ങി. പഞ്ചായത്ത് കെട്ടിടത്തിന്റെ വരാന്ത ഭാഗം പൊളിച്ചാണ് റോഡിന്റെ ഡ്രൈനേജ് നിർമ്മാണം തുടങ്ങിയത്. മുപ്പത് വർഷം മുമ്പ് പഞ്ചായത്ത് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് ഇപ്പോൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടവും പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം പണിയാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി നിലവിലുണ്ടായിരുന്ന കച്ചവടക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരേ സമയം മലയോര ഹൈവേയുടെയും വണ്ടൂർ കാളികാവ് റോഡിന്റെയും നവീകരണം ഇപ്പോൾ നടന്നുവരികയാണ്. പഞ്ചായത്ത് കെട്ടിടത്തിന്റെ റോഡിലേക്ക് തള്ളിയ ഭാഗം പൊളിച്ചു മാറ്റിയാൽ തന്നെ കാളികാവ് ജംഗ്ഷനിൽ റോഡിന് വിശാലത ലഭിക്കും. നാട്ടുകാരുടെയും ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെയും പ്രതിഷേധത്തിനൊടുവിലാണ് പഞ്ചായത്ത് അധികൃതർ റോഡിനായി സ്ഥലം അളന്ന് നൽകിയത്. റോഡിന്റെ നടുഭാഗത്തുകൂടി അഴുക്കുചാൽ നിർമ്മിക്കാനായിരുന്നു നേരത്തെ അലൈൻമെന്റ് ഉണ്ടായിരുന്നത്. ഇത് ജംഗ്ഷനിൽ റോഡ് വീതി കുറയുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രവൃത്തി നാട്ടുകാർ തടഞ്ഞത്. ജംഗ്ഷനിൽ നിന്ന് പാലം വരെയുള്ള ഭാഗം കൂടി നവീകരിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇരുഭാഗത്തും അഴുക്കുചാൽ നിർമ്മിക്കുന്ന പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കും. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.